ആരോഗ്യമന്ത്രി വി എസ് ശിവകുമാറുമായി നടത്തിയ അവസാനവട്ട ചർച്ചയും പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഡോക്ടർമാർ സമരരംഗത്ത് ഉറച്ചു നിൽക്കുന്നത്. സത്നാംസിംഗിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാർക്കെതിരെ എടുത്ത അച്ചടക്ക നടപടികൾ പിൻവലിക്കണമെന്ന് ഡോക്ടർമാർ ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ ആവശ്യപ്പെട്ടു. തെറ്റായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നതെന്നും റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും കെ ജി എം ഒയുടെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാർ ആവശ്യപ്പെട്ടു. എന്നാൽ ഡോക്ടർമാർക്കെതിരെ എടുത്ത നടപടികൾ പിൻവലിക്കാനാവില്ലെന്ന നിലപാടിൽ ആരോഗ്യമന്ത്രി ഉറച്ചുനിന്നു. സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് നടത്തുന്ന നിസ്സഹകരണ സമരം ആശുപത്രികളുടെ പ്രവർത്തനത്തെ കാര്യമായി ബാധിക്കില്ലെങ്കിലും വി ഐ പി ഡ്യൂട്ടിയും സർക്കാർ പരിശീലന പരിപാടികളും ഡോക്ടർമാർ ബഹിഷ്കരിക്കും.
അദ്ദേഹം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പ്രശ്നപരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ തീ ഉറച്ച തീരുമാനങ്ങൾ ഞങ്ങൾക്ക് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്നു.
സമരത്തിന്റെ ഭാഗമായി ഇരുപതിന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണയും ഇരുപത്തിയൊന്നിന് സൂചനാ പണിമുടക്കും നടത്തും. നടപടി പിൻവലിച്ചില്ലെങ്കിൽ ഒക്ടോബർ ഒന്ന് മുതൽ അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിക്കുമെന്നും K G M O A ഭാരവാഹികൾ അറിയിച്ചു. അതേസമയം സമരത്തെ നേരിടാൻ സർക്കാർ ഡേസ്നോണും ബ്രേക്ക് ഇൻ സർവീസും പ്രഖ്യാപിച്ചു. ജോലിക്ക് ഹാജരാവാതിരിക്കുന്നവരെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. India vision, Thiruvananthapuram.